ആത്മീയ ജീവിതത്തിൽ വളരെയധികം വളരുകയും ദൈവാനുഭവത്തിൽ ഏറെ ആഴപ്പെടുകയും ചെയ്ത ത്രേസ്യായുടെ സ്വഭാവ രീതികൾ തികച്ചും വ്യത്യസ്തമായിരുന്നു.
No te tardes que me muero. Pero vamos, canten todas.
Yo no, ¿cómo voy a cantar yo?
Vuesa merced también.
ഇവളുടെ ആത്മീയ പിതാക്കന്മാർക്ക് പോലും ഇവളെ പലപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. മറ്റുള്ളവരുടെ കൂടെ പാടുകയും അങ്ങനെ അവരെ സന്തോഷിപ്പിക്കുകയും അതേസമയം ദൈവാനുഭവത്തിന്റെ വ്യത്യസ്ത മേഖലകളിലൂടെ കടന്നു പോവുകയും ചെയ്യുന്ന ത്രേസ്യ ഇവർക്ക് ഒരു ചോദ്യചിഹ്നമായിരുന്നു.
Ella es así, muy singular.
പല കുമ്പസാരക്കാരുടെയും ആത്മീയ ഗുരുക്കന്മാരുടെയും അടുക്കൽ ആത്മീയ ഉപദേശം തേടി ത്രേസ്യ പോയിരുന്നു. എങ്കിലും ഇവർക്ക് ത്രേസ്യയെ മനസ്സിലാക്കി സഹായിക്കാൻ സാധിച്ചില്ല. പിന്നീട് മറ്റൊരു വൈദികനടുക്കൽ കുമ്പസാരിക്കാൻ പോയ ത്രേസ്യ അദ്ദേഹത്തോട് തന്റെ ആത്മീയ അവസ്ഥകളും തന്നെ മറ്റുള്ളവർ വേണ്ട വിധം മനസ്സിലാക്കാത്തതിനെക്കുറിച്ചുള്ള ദുഃഖവും പങ്കുവച്ചു. എന്നാൽ ഇവിടെയും ത്രേസ്യയെ മനസ്സിലാക്കാതെ തന്റെ ആത്മീയപാത തെറ്റാണ് എന്നും നീ ഒരു മഹാപാപിയാണെന്നും കുറ്റപ്പെടുത്തുന്ന വൈദികനെയാണ് നാം കാണുന്നത്. പിന്നീട് ത്രേസ്യ തന്നെ ഇതിന്റെ കാരണങ്ങൾ പറയുന്നുണ്ട്. പാണ്ഡിത്യമില്ലാത്ത കുമ്പസാരക്കാർ തന്റെ ആത്മാവിന് വലിയ ദോഷം ചെയ്തിട്ടുണ്ട് എന്ന്. പ്രാരംഭകർക്ക് എന്താണ് കൂടുതൽ നന്മയായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ ഉപദേശം അത്യാവശ്യമാണ്. ഇതിന് ഒരാത്മീയ പിതാവ് ഇവർക്ക് അത്യാവശ്യമാണ്. ആത്മീയ പിതാവ് അനുഭവജ്ഞാനമുള്ളവനല്ലെങ്കിൽ ഇദ്ദേഹം വലിയ തെറ്റുകൾ ധാരാളം വരുത്തും. ആത്മാക്കളെ മനസ്സിലാക്കാതെ നയിച്ചെന്നു വരാം. അല്ലെങ്കിൽ സ്വയം മനസ്സിലാക്കാൻ ആത്മാക്കളെ അനുവദിക്കാതെ അവരെ നയിച്ചു കളയും. ആത്മീയ പിതാവിന് കീഴ്പ്പെട്ടിരിക്കുന്നത് മഹായോഗ്യതയായിരിക്കുമെന്ന് കരുതി ഇവർ അദ്ദേഹത്തിന്റെ ആജ്ഞകൾ മാത്രമേ അനുസരിക്കുകയുള്ളൂ. ഇതും വലിയ അപകടം തന്നെയാണ്. തെറ്റായ പഠനങ്ങളുടെയും ഉപദേശങ്ങളുടെയും ഫലമായുണ്ടായ ആത്മീയ തകർച്ചയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ത്രേസ്യ ഇങ്ങനെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മൂഢമായ ഭക്തികളിൽ നിന്നും ദൈവം നമ്മളെ സംരക്ഷിക്കട്ടെ എന്ന്. ത്രേസ്യ തന്റെ സഹോദരിയുടെ കൂടെ ചതുരംഗം കളിക്കുകയാണ്.
ഇതിനെക്കുറിച്ച് ത്രേസ്യ പറയുന്നത് ഇങ്ങനെയാണ്: ഈ മഠത്തിൽ പതിവില്ലാത്തതും അനുവദനീയമല്ലാത്തതുമായ ഒരു കളിയെ ദൃഷ്ടാന്തപരമായി എടുക്കുന്നതിൽ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയേക്കാം. ഇത്തരത്തിലുള്ള ലോകമായകൾ പോലും വശമുള്ള ഒരമ്മയെയാണല്ലോ ദൈവം നിങ്ങൾക്ക് തന്നത് എന്ന് വിചാരിച്ചേക്കാം. എങ്കിലും ചിലപ്പോൾ ഈ കളി വിഹിതമാണെന്ന് പറയപ്പെടുന്നു. ആധ്യാത്മികമായ രീതിയിലാണെങ്കിൽ ഈ കളി നമുക്ക് തികച്ചും അനുവദനീയമത്രേ. ഇങ്ങനെ ഇതിൽ പരിചയം സമ്പാദിച്ചാൽ നമ്മുടെ ദിവ്യരാജാവിനെ കൊണ്ട് എളുപ്പത്തിൽ അടിയറവ് പറയിക്കാൻ സാധിക്കുന്നതുമായിരിക്കും. പിന്നെ നമ്മുടെ പിടി വിട്ടുപോകാൻ അവിടത്തേക്ക് നിവൃത്തിയില്ല, പോകാൻ ആഗ്രഹിക്കുകയുമില്ല. ചതുരംഗത്തിൽ രാജാവിനെതിരെ ഏറ്റവും ശക്തമായി പൊരുതുന്നത് റാണിയാണ്. മറ്റു കരുക്കൾ റാണിയെ സഹായിക്കുന്നു. ദിവ്യരാജാവിനെ എളുപ്പത്തിൽ കീഴ്പ്പെടുത്താൻ എളിമയെപ്പോലെ ശക്തിയുള്ള റാണി വേറെയില്ല. എളിമയാണല്ലോ സ്വർഗത്തിൽ നിന്നും കന്യകയുടെ ഉദരത്തിലേക്ക് ദൈവത്തെ ആകർഷിച്ചത്. എളിമയുണ്ടെങ്കിൽ അവിടുത്തെ നമുക്ക് നമ്മുടെ ആത്മാവിലേക്ക് വശീകരിക്കാൻ സാധിക്കുമെന്ന് ത്രേസ്യ പഠിപ്പിക്കുകയായിരുന്നു ഈ കളിയിലൂടെ. കർമ്മനിരതയായിരിക്കുവാൻ ഏറെ ആഗ്രഹിച്ചിരുന്ന ത്രേസ്യയെ രോഗം നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇവളുടെ ഈ അവസ്ഥ ഇൻകാർണേഷൻ കോൺവെന്റിൽ ചിലർക്ക് അസ്വസ്ഥതയ്ക്ക് കാരണമായി. മറ്റുള്ളവരുടെ ശ്രദ്ധ ലഭിക്കുന്നതിനു വേണ്ടിയുള്ള ഇവളുടെ അഭിനയമാണ് ഇത് എന്നുപോലും ചിലർ പറഞ്ഞുണ്ടാക്കി. മാത്രമല്ല, ഈ കുറച്ച് നാളുകൾ കൊണ്ട് എത്ര കുമ്പസാരക്കാരെയാണ് ഇവൾ സമീപിക്കുന്നത്. ത്രേസ്യായെ അകാരണമായി തെറ്റിദ്ധരിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം ആത്മീയ ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി ഇതിനെ അവഗണിച്ചുകൊണ്ട് ത്രേസ്യ തന്റെ യാത്ര തുടരുകയാണ്. ഇതിനോടകം ധാരാളം പ്രഭു കുടുംബത്തിലെ സ്ത്രീകൾ ത്രേസ്യയാൽ ആകർഷിക്കപ്പെടുകയും ആത്മീയ പാതയിലേക്ക് അടുക്കുകയും ചെയ്തു.
Sin duda Dios me envía esta penitencia de aborrecer mi nombre.
നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ഉതകുന്ന അറിവും പാണ്ഡിത്യവും അനുഭവമുള്ള ആത്മീയ ഗുരുക്കന്മാരെ കണ്ടെത്താം. മാത്രമല്ല, ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം, ഇപ്രകാരമുള്ള ധാരാളം ആത്മീയ ഗുരുക്കന്മാരെ തിരുസഭയ്ക്ക് നൽകണമേ എന്ന്.
A veces pienso que mi alma es como una pelota que va de mano en mano.
ചതുരംഗക്കളിയിലെ കരുക്കൾ ആത്മീയ ജീവിതത്തിലെ പുണ്യങ്ങളോടാണ് വിശുദ്ധ ത്രേസ്യ താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ കരുക്കളും ക്രിസ്തീയ ജീവിതത്തിലെ പുണ്യങ്ങളാണ്. ഇതിൽ ഏറ്റവും ശക്തവും പ്രധാനപ്പെട്ടതുമാണ് എളിമ എന്ന പുണ്യം. ഈ പുണ്യത്തിൽ ആഴപ്പെട്ട് ജീവിക്കുവാനുള്ള കൃപ വിശുദ്ധ ത്രേസ്യായുടെ മാധ്യസ്ഥം വഴി ദൈവത്തോട് നമുക്ക് യാചിക്കാം.